ഇന്ന് കാലത്ത് തൊട്ട് നല്ല മഴയാണ്. മഴ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഭയങ്കര സൗണ്ടായിരുന്നു. വെള്ളം ഞങ്ങളുടെ കിച്ചണിൻ്റെ ആ ജനലില്ല, അതിൻ്റെ ഭാഗം അവിടെ തന്നെ വെള്ളം ഇങ്ങനെ കുത്തി വീഴാണ്. അപ്പോൾ ആ സൗണ്ട് കാരണം വീഡിയോ എടുക്കാനും പറ്റണില്ല. കാലത്ത് എന്താ പറയുക, കറണ്ട് ഇടയ്ക്ക് പോകുന്നു, ആകെ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ സന്ധ്യ 6:30 കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് ഇപ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് ഇൻട്രോ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇന്നെന്താ ഉണ്ടാക്കി? ഇന്ന് എന്താ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ Vendakka കൊണ്ട് അച്ചാറുണ്ടാക്കി കേട്ടോ. Vendakka ഒരു 1/4 കിലോ Vendakka ഉണ്ടായിരുന്നു. 1/4 കിലോ എന്ന് പറഞ്ഞാൽ അര കിലോ വാങ്ങിച്ചിരുന്നു. അതിനിടയ്ക്ക് സാമ്പാറിനൊക്കെ ഇട്ടു, ബാക്കി കുറച്ചുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു 1/4 കിലോ വരും. അപ്പോൾ കുറേ ദിവസമായി പറയണു ഇങ്ങനെ അച്ചാർ. ഇതിനു മുമ്പ് ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്നാൽ Vendakka അച്ചാറുണ്ടാക്കി. അപ്പോൾ വൈകുന്നേരം മഴയൊക്കെ പോയി ഒന്ന് ശാന്തമായൊരു ക്ലൈമറ്റ്. അപ്പോൾ Vendakka അച്ചാറുണ്ടാക്കിയത് എങ്ങനെയാണ് കാണിക്കണ്ടേ? അപ്പോൾ അതിനു വേണ്ടി ഞാൻ വീഡിയോ എടുത്തു. നിങ്ങളുടെ മുമ്പിലേക്ക് ഇതാ ഞാൻ പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ Vendakka അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇതാ ഞാൻ വീഡിയോ വഴിയൂടെ നമുക്ക് പറയാം. ഓക്കെ.
അപ്പോൾ ആദ്യം ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ Vendakka ഒന്ന് വറുത്തെടുക്കാം. അടച്ച് വെച്ച് വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ. പതുക്കെ ഒന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് മൊരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ അത് അവിടെ വെന്തോട്ടെ, ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. ആ സമയത്ത് ഞാൻ ഈ വശത്ത് ഗ്യാസിൽ കത്തിച്ച് ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കടുക്, ഉലുവയും വറ്റൽമുളകും കൂടി ചേർത്ത് വറക്കാൻ പോവാണ്. പിന്നെ കുറച്ച് കായവും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക് ആട്ടോ ചേർത്തേക്കണത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ, വറുത്തെടുക്കാം. പിന്നെ ആ Vendakka ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വശം മാത്രം ഇങ്ങനെ വറുത്ത് മൊരിഞ്ഞ് വരികയെ. പിന്നെ ഒരു ഗ്ലാസ് പുളിവെള്ളം, ഒരു നെല്ലിക്ക സൈസിലുള്ള പുളിയൊക്കെ മതിയാവുന്നേ, കുറച്ച് വെണ്ടയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ അതും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ച് മുളക് പൊടിയും. അപ്പം ഞാൻ കാശ്മീരി മുളക് കേട്ടോ ഇട്ടത്, കാരണം കാന്താരി മുളകുണ്ടല്ലോ നല്ല എരിവിന്. അതവിടെ തിളയ്ക്കണ സമയം കൊണ്ടേ നമ്മുടെ Vendakka എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ. പിന്നെ അത് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എല്ലാം കൂടി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ Vendakka റെഡിയായി കഴിഞ്ഞു. ഗ്യാസ് ഓഫ് ചെയ്തിട്ടേ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് അതിലേക്ക് കോരിയിടണ്ടേ. അതിന് മുമ്പേ കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് കടുക് പൊടിച്ചതും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ വെണ്ടയ്ക്കയും കൂടി വാരി അതിലേക്ക് ചേർക്കാം. അങ്ങനെ വെണ്ടയ്ക്കയൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി അതെല്ലാം കൂടി 1-2 മിനിറ്റ് നേരം തിളച്ചോട്ടെ. ആ വെണ്ടയ്ക്കയിലേക്ക് ഈ മസാലയും അതായത് ഉപ്പും മുളക് പൊടിയൊക്കെ പിടിക്കണ്ടേ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ Vendakka അച്ചാർ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ ഊണിന് Vendakka അച്ചാർ കൂട്ടി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂട്ടോ. അപ്പോൾ ഇനി അടച്ച് വെക്കട്ടെ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.